ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന ചെറിയ കായും വൻപയറും കൂടിയിട്ടുള്ള നല്ലൊരു മെഴുക്കുവരട്ടി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു നാല് പാളയംകോടൻ കായ എടുത്തിട്ടുണ്ട്. പിന്നെ വൻപയർ ഒരു മൂന്ന് കൈപ്പിടി എടുത്തിട്ടുണ്ട്. അതായത് ഇതിന് ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വൻപയർ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച വെച്ചതാണെങ്കിൽ കുക്കറിൽ ഒറ്റ വിസിൽ വന്ന് വന്നാൽ മതി. ഇതിപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല, അപ്പോഴേക്ക് അപ്പോഴാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടൊരു മൂന്ന് വിസിൽ വരണം. അപ്പം നമുക്കിനി കുക്കർ അടുപ്പത്തേക്കും കുക്കറിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഈ വൻപയർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിലും വരട്ടെ. ഈ അപ്പോഴേക്കും നമുക്ക് ഈ കായ ഒന്ന് ചെറുതാക്കി നുറുക്കിയെടുക്കാം. പാളയംകോടൻ കായ ഇതിപ്പോൾ നേന്ത്രക്കായ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അത് ഞാൻ പാളയംകോടൻ കായാണ് എടുത്തിരിക്കുന്നത്, വീട്ടിലുണ്ടായ കായാണ്. അപ്പോൾ ഈ പാളയംകോടൻ കായയുടെ കറ കളയാനായിട്ട് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളത്തിലേക്ക് നുറുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിലേക്ക് നമ്മൾ നുറുക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ കായയുടെ തൊലി വേണമെങ്കിൽ കളയുക. ഞാനിപ്പോൾ അത് തൊലി കളയാതെയാണ്, കായ നല്ല കായാണ്, അതുകൊണ്ട് തൊലി കളയാതെയാണ് നുറുക്കിയെടുക്കുന്നത്. ചിലർ ഇതിൻ്റെ തൊലി കളയും കേട്ടോ. അങ്ങനെ നമുക്ക് ഈ നാല് കായ നമുക്കൊന്ന് നുറുക്കിയെടുക്കാം. അപ്പോൾ ചിലപ്പോൾ ഈ കായ നുറുക്കുമ്പോൾ കയ്യിൽ പിന്നെ അതിൻ്റെ കറ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കറ ഇല്ലായിരിക്കാൻ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കുക, കയ്യിലാക്കുക, നമ്മുടെ ഈ കത്തിയിലാക്കുക. അപ്പം പിന്നെ ആ കറ, കായയുടെ കറ ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് ഇത് ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് നുറുക്കിയെടുക്കാം. ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഉപ്പേരി. ഇതിപ്പോൾ തോരന്മാരി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇത് മെഴുക്ക് പുരട്ടിയ മാതിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കായയുടെ കറയെല്ലാം പോയി കണ്ടില്ലേ, കഞ്ഞിവെള്ളത്തിലിട്ടപ്പോൾ അതിൻ്റെ പിന്നെ നിറം കണ്ടില്ലേ, ഇതൊക്കെ കായയുടെ കറയാണ്. ഇനി ഇത് നമുക്ക് നല്ലപോലെ രണ്ട് മൂന്ന് തവണ കഴുകിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പയറ് വെന്തോന്ന് നോക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലും വന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. പയറൊക്കെ വെന്തിട്ടുണ്ട്. പയറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ നുറുക്കി വെച്ച കായല്ലേ കഴുകിയെടുത്തത്, അത് നല്ലപോലെ കഴുകിയെടുത്താണ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെക്കാം. എന്നിട്ട് ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. കായ പെട്ടെന്ന് വേവും, ഒറ്റ വിസിൽ വന്നാൽ മതി.
ഇപ്പോൾ ഒരു വിസിൽ വന്നു, നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കായൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി കാച്ചാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് ഒരു കാൽ സ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു നാല് ചെറിയ ഉള്ളി ചെറുതാക്കി നുറുക്കിയെടുത്താണ്. പിന്നെ ഒരു പച്ചമുളക് നുറുക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉള്ളിയെല്ലാം നല്ലപോലെ മൂത്ത് കഴിഞ്ഞ് അതിലേക്ക് ഒരു കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ച കായും വൻപയറും ഇല്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കായും വൻപയറും ഇതിലേക്ക് ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ തീ സിമ്മിലാക്കിയിട്ട് വെക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കായും വൻപയറും കൂടിയിട്ടുള്ള മെഴുക്ക് പുരട്ടി റെഡിയായി. ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ, ഉപ്പൊക്കെ ശരിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.